നമസ്കാരം, ഞാൻ doctor Anjali, Ayurveda consultant working with Ayushakti in Mumbai. നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവരുടെയോ ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെയുള്ള ചെറിയ ചെറിയ പാടുകൾ, ചെറിയ ചെറിയ ഇതേപോലെയുള്ള പാലുണ്ണി പോലെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് കാണുന്നവരാണോ? ഇതിനെ നമ്മൾ വാട്സ് എന്ന് പറയും, moles, skin tags, അങ്ങനെ പല രീതിയിലാണ് നമ്മൾ ഇതിനെ വിളിക്കുക. പല ആളുകളുടെ ശരീരത്തിലും ഇത് പല രീതിയിലാണ് കാണാനായിട്ട് പറ്റുക. ചിലർക്കെന്ന് പറയുമ്പോൾ സ്കിന്നിന്റെ കളറുമായിട്ട് മാച്ച് ആവുന്നത് പോലെ കാണാൻ പറ്റും. ചിലർക്ക് വളരെയധികം ഡാർക്ക് കളറായിട്ട് കക്ഷത്തില്, കഴുത്തില്, അങ്ങനെ പറയുന്ന പല രീതിയിലും പല ഭാഗങ്ങളിലും പല കളറിലുമായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾക്കും ഇത്തരത്തിലെ ശരീരത്തിലെ സ്കിൻ പിഗ്മെന്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ, വാട്സ് പോലെയുള്ള കാര്യങ്ങൾ, ടാക്സ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇത്തരത്തിൽ കാണുന്ന കറുത്ത മറുകുകൾ അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഈ ഒരു മോൾസിനെ മാറ്റാനായിട്ടുള്ള രണ്ട് എഫക്റ്റീവ് ആയിട്ടുള്ള ഹോം റെമഡീസും അതുപോലെ ഇത്തരത്തിൽ കാണുന്ന സ്കിൻ ടാഗ്സ് അല്ലെങ്കിൽ വാട്സിനെ മാറ്റാനായിട്ട് പറ്റുന്ന രണ്ട് ഹോം റെമഡീസ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ വീഡിയോയുടെ അവസാനമായിട്ട് ഞാൻ പല കണ്ടീഷൻസിലും ഈ moles ആണെങ്കിലും സ്കിൻ ടാഗ്സ് ആണെങ്കിലും ചിലതരം ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഇത് നയിക്കും. ജനറലി പറയുകയാണെങ്കിൽ അത്ര വലിയ പ്രശ്നക്കാരൊന്നുമല്ല അവര്. പക്ഷെ ചില ആളുകൾക്ക് ഇത് ക്യാൻസറസ് പോലെയുള്ള കണ്ടീഷനിലേക്ക് ഇത് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് എപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളൊരു കാര്യം ഞാൻ വീഡിയോയുടെ അവസാനവും പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ലഭിക്കാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ആദ്യമായിട്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ ഇത്തരത്തിൽ കാണുന്ന ചെറിയ ചെറിയ അരിമ്പാറകൾ പോലെയുള്ള കാര്യങ്ങളില്ലേ, അതിനെയാണ് നമ്മൾ വാട്സ് എന്ന് പറയുക. നോർമലായിട്ട് എടുക്കുകയാണെങ്കിൽ അത് അത്രയും വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കൊടുക്കാത്തൊരു കാര്യമാണ്. ഇനി ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ HPV, human papilloma virus എന്ന് പറയുന്ന ഒരു viral ഇൻഫെക്ഷൻ മൂലമാണ് ഇത് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് വരിക. ഇതൊരു viral ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഇത് പകരാനും സാധ്യതയുണ്ട്. ഇത് എങ്ങനെയൊക്കെ പകരുന്നു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ സെയിം ആയിട്ടൊരു ടവൽ യൂസ് ചെയ്യാണ്. ഇപ്പൊ ഹസ്ബൻഡിന് ഇത്രയും കൂടുതലായിട്ട് അരിമ്പാറകളുണ്ട്, അദ്ദേഹത്തിന് ടവൽ അല്ലെങ്കിൽ മക്കൾ യൂസ് ചെയ്യാണ്, ഭാര്യ യൂസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഇത് പകരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പബ്ലിക് സ്വിമ്മിംഗ് പൂള് പോലെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുന്നവര്, ഷേവ് ചെയ്യുക. ഇപ്പൊ ഒരാൾക്ക് സ്കിൻ ടാഗ്സ് അരിമ്പാറകൾ കുറെ കൂടുതലുണ്ട്, അവരവിടെ ഷേവ് ചെയ്യുന്ന ആ ഒരു ഷേവിങ് സിസർ വെച്ച് തന്നെ നമ്മൾ വേറൊരാൾ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെയും ഇത് പകരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് കൂടുതലും പകരുന്ന ഒരു കണ്ടീഷൻ കൂടിയാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ചില കണ്ടീഷനിൽ ക്യാൻസറസ് പോലെയുള്ള കാര്യങ്ങളിലേക്ക് മാറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധ കൊടുക്കേണ്ടത്. അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. അപ്പോൾ ഇതാണ് നോർമലായിട്ട് നമ്മുടെ അരിമ്പാറകൾ ഉണ്ടാകാനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. ഇനി രണ്ടാമതായിട്ട് നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിൽ കാണുന്ന കറുത്ത മറുകുകൾ, ഇതിനെയാണ് നമ്മൾ moles എന്ന് പറയുക. നമ്മുടെ ഐഡന്റിറ്റിക്ക് ആയിട്ട് നമ്മൾ കൊടുക്കാറുണ്ടല്ലേ. അപ്പൊ ഈ ഒരു moles എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകളിൽ ഇത് ലൈറ്റ് ബ്രൗൺ കളർ പോലെയായിട്ടായിരിക്കും കാണുക, ചില ആളുകൾ വളരെ കറുത്ത കളറിലായിട്ട് ഡാർക്ക് കളറായിട്ടും കാണാനായിട്ട് പറ്റും. നോർമലായിട്ട് നോക്കുകയാണെങ്കിൽ മോൾസും ഈ കറുത്ത മറുകുകളും അത്ര വലിയൊരു പ്രശ്നക്കാരൊന്നുമല്ല. പക്ഷെ ഇതും എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു കാരണമാണ് ജനറ്റിക്, പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കീമോതെറാപ്പി പോലെയുള്ള ട്രീറ്റ്മെന്റ് എടുക്കുന്നവരുടെ ശരീരത്തിലും ഇത്തരത്തിലുള്ള മറുകുകൾ കൂടുതൽ കാണാൻ പറ്റും. കാരണം ഇമ്മ്യൂണിറ്റി നല്ല രീതിയിൽ കുറഞ്ഞിട്ട്. അതുപോലെ HIV പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാകുമ്പോഴും അവരുടെ ശരീരത്തിലും ഇത്തരത്തിലുള്ള കറുത്ത പാടുകളുണ്ട്. പക്ഷേ അവരുടെ ശരീരത്തിൽ കാണാൻ പറ്റും കുറച്ചൊന്ന് സൈസ് വ്യത്യാസമായിട്ട്, ഷേപ്പ് വ്യത്യാസമൊക്കെ ആയിട്ടാണ് കാണുക. അവിടേക്കാണ് നമ്മളിത് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ കൂടുതലായിട്ട് സൂര്യപ്രകാശം നന്നായിട്ട് സൺ എക്സ്പോഷർ ആയിട്ട് ഉണ്ടാകുന്ന കണ്ടീഷൻസിലും ഈ കറുത്ത മറുകുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ ഹോം റെമഡിയിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് തന്നെ കറുത്ത മറുകിനെ മാറ്റാനായിട്ടുള്ള, കറുത്ത ഈ മോൾസിനെ മാറ്റാനായിട്ടുള്ള ഹോം റെമഡിയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ഒരു കാര്യമാണ് apple cider vinegar. Apple cider vinegar എന്ന് പറയുമ്പോൾ ഇതിൽ കൂടുതലായിട്ടൊരു അസറ്റിക് ആസിഡ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ആസിഡ് ആണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വീര്യമുള്ളത് കൊണ്ട് നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുക. ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചൊരു ആപ്പിൾ സിഡർ വിനെഗർ എടുക്കുക. ശേഷം ഈക്വൽ ക്വാണ്ടിറ്റിയിൽ അതേ അളവിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യുക. ശേഷം ഒരു ഇയർബഡ് എടുക്കുക. ഇയർബഡ് എടുത്തിട്ട് ഇത് ആസിറ്റിക് ആസിഡിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ആപ്പിൾ സിഡർ വിനെഗറിൽ ഒന്ന് മുക്കിയിട്ട് എവിടെയാണ് നിങ്ങൾക്ക് moles ഉള്ളത്, കറുത്ത മാർഗുകൾ ഉള്ളത്, ആ ഒരു ഭാഗത്ത് മാത്രം നിങ്ങൾ ഡാബ് ചെയ്ത് കൊടുക്കുക, കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശേഷം അവിടെ ഒരു പഞ്ഞി വെച്ചിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അവിടെ കുറച്ച് നേരം ഒരു 1 മണിക്കൂർ 2 മണിക്കൂറായിട്ട് വെക്കാനായിട്ട് നോക്കുക. ഇത് എത്ര നാൾ ചെയ്യണമെന്ന് നോക്കി കഴിഞ്ഞാൽ കൺസിസ്റ്റന്റ് ആയിട്ട് കുറച്ച് നാൾ ചെയ്യണം. എന്നാൽ മാത്രമേ ഇത് പതുക്കെ പതുക്കെ ഇതിന്റെ ഒരു ഷേപ്പും കളറും പതുക്കെ പതുക്കെ ഫെയ്ഡ് ആയിട്ട് വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളുടെ സ്കിന്നും വളരെ സെൻസിറ്റീവ് ആയിരിക്കും, വളരെയധികം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതായിരിക്കും. കാരണം ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെ സ്കിന്നും പല വ്യത്യാസമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോ നന്നായിട്ട് എരിച്ചിൽ പോലെ തോന്നുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസ്കംഫർട്ടബിൾ തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ ആപ്പിൾ സൈഡർ വിനെഗറിൽ കുറച്ചും കൂടി വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് ഒന്നുകൂടി ഡൈല്യൂട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഒരു കുറച്ച് നാൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അത്രയും ഒരു എഫക്റ്റ് കിട്ടുന്നില്ലെങ്കിൽ മാത്രം നിങ്ങളൊരു ഈക്വൽ ക്വാണ്ടിറ്റിയിൽ വെള്ളം ഒഴിച്ചിട്ട് മാത്രം യൂസ് ചെയ്യാനായിട്ട് കൂടി നോക്കണം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ആദ്യത്തെ റെമഡി, ആപ്പിൾ സൈഡർ വിനെഗർ. ഇനി നമ്മുടെ രണ്ടാമത്തെ റെമഡി നോക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ആപ്പിൾ സൈഡർ വിനെഗർ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ടാമത്തെ ഓപ്ഷൻ യൂസ് ചെയ്യാം. ഇതിനുപയോഗിക്കുന്ന ഒരു കാര്യമാണ് tea tree oil. Tea tree oil എല്ലാവരും കേട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. കൂടുതലായിട്ടുള്ള ഒരു സ്കിൻ കെയർ പ്രോഡക്ട്സിന് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു കാര്യം കൂടിയാണിത്. ഇതിലൊരു ആന്റിസെപ്റ്റിക് അതുപോലെ തന്നെ ആന്റി viral പ്രോപ്പർട്ടി ഉണ്ട്. ഇതെങ്ങനെ മോൾസിന് യൂസ് ചെയ്യാമെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊരു കോട്ടൺ എടുക്കുക, അല്ലെങ്കിൽ ഒരു ഇയർബഡ് എടുത്തതിന് ശേഷം കുറച്ച് നമ്മൾ ടീ ട്രീ ഓയിലിൽ നമ്മളൊന്ന് മുക്കിയിട്ട് എവിടെയാണോ നിങ്ങൾക്ക് moles ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് പുരട്ടിയിട്ട് ഒരു 1-2 മണിക്കൂർ നിങ്ങൾ അങ്ങനെ വിടുക. ശേഷം കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ അല്ലെങ്കിൽ നോർമൽ വാട്ടറിൽ നമുക്കിങ്ങനെ ഫേസ് ഇങ്ങനെ വാഷ് ചെയ്തിട്ട് നമുക്കങ്ങനെ വിടാം. ഇത് നിങ്ങൾ ഡെയിലി നിങ്ങൾ ചെയ്ത് വരുമ്പോഴാണ് പതുക്കെ പതുക്കെ നിങ്ങൾക്ക് ആ ഒരു മറുകുണ്ടല്ലോ ആ ഒരു ഭാഗം, അത് ജസ്റ്റ് പതുക്കെ പതുക്കെ ഒന്ന് ഫെയ്ഡ് ആയിട്ട് വരുന്നത്, ഒന്ന് മങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എന്നും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഞാൻ അഗെയിൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ സ്കിൻ സെൻസിറ്റീവ് ആണെങ്കിൽ അതിനനുസരിച്ച് മാത്രം പാച്ച് ടെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഫേസിലേക്ക് അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിലേക്ക് യൂസ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായിട്ട് അരിമ്പാറ പോകാനായിട്ടുള്ള ആദ്യത്തെ ഒരു ഹോം റെമഡിയാണ് സാലിസിലിക് ആസിഡ്. സാലിസിലിക് ആസിഡും എനിക്ക് തോന്നുന്നു എല്ലാവരും കേട്ടിട്ടുണ്ടെന്ന് തോന്നുകയാണ്. നമ്മുടെ ഓൺലൈനിലും അതുപോലെ തന്നെ ഏത് ഫാർമസിയിൽ പോയി ചോദിച്ചാലും നമുക്കിതൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന tea tree oil അല്ലെങ്കിൽ സാലിസിലിക് ആസിഡിന്റെ ഒക്കെ ലിങ്ക് പ്രൊവൈഡ് ചെയ്യാം. അതിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾ വാട്സിനായിട്ട് അരിമ്പാറയ്ക്ക് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു കുറച്ച് ചൂടുവെള്ളം എടുക്കുക, ഇളം ചൂടുവെള്ളം എടുക്കുക. അതിലൊരു കോട്ടൺ ഇങ്ങനെ ഇട്ടതിന് ശേഷം അരിമ്പാറയുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക, അതായത് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തിട്ട് വേണം ഏത് റെമഡി ആണെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് സാലിസിലിക് ആസിഡ് എടുക്കുക. അതിലേക്ക് ഒരു ഇയർബഡ് നന്നായിട്ട് മുക്കിയതിന് ശേഷം എവിടെയാണോ നിങ്ങൾക്ക് അരിമ്പാറയുള്ളത് ആ ഒരു ഭാഗത്ത് മാത്രം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്യുക. മറ്റു ഭാഗങ്ങളിലേക്ക് ആക്കരുത്. കാരണം സാലിസിലിക് ആസിഡ് കുറച്ച് വീര്യമുള്ളതായതുകൊണ്ട് മറ്റുള്ള ഭാഗങ്ങളിലേക്ക് ആകാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ഏത് ഭാഗത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് ഡിപ്പ് ചെയ്ത് ഡാബ് ചെയ്തിട്ട് ഒരു കോട്ടൺ അതിന്റെ മുകളിൽ വെക്കുക. കോട്ടൺ അതിന്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റാപ്പ് ചെയ്ത് കൊടുക്കുക, അവിടെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഒരു 1 മണിക്കൂർ, 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ ജസ്റ്റ് അങ്ങനെ വിട്ട് വെക്കുക. ശേഷം കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ അവിടെ ഇങ്ങനെ വാഷ് ചെയ്ത് കളയാവുന്നതുമാണ്. ഇതും നിങ്ങൾ ഡെയിലി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡെയിലി ചെയ്യുമ്പോഴാണ് പതുക്കെ പതുക്കെ ആ അരിമ്പാറയുടെ ഭാഗം ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയിട്ട് അതങ്ങനെ പറഞ്ഞു പോകാനായിട്ടുള്ളത് നമുക്ക് പതുക്കെ പതുക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ കുറച്ച് കൂടുതലാണ്, വലിയൊരു സൈസ് ആണെങ്കിൽ കുറച്ച് സമയം എടുക്കും, ചെറുതൊക്കെ ആണെങ്കിൽ കുറച്ച് നാൾ കൺസിസ്റ്റന്റ് ആയിട്ട് യൂസ് ചെയ്താൽ തന്നെ പതുക്കെ മാറുന്നത് കാണാനായിട്ട് പറ്റും. പിന്നെ ഇപ്പൊ നിങ്ങളുടെ കണ്ണിന്റെ ഭാഗത്തൊക്കെയാണ് അരിമ്പാറ എന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് വേണം യൂസ് ചെയ്യാനായിട്ട്. കാരണം ആസിഡൊക്കെയാണ്, വീര്യം കൂടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അവിടെ ഭാഗങ്ങളിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഈ അരിമ്പാറയ്ക്ക് ഏത് റെമഡീസ് യൂസ് ചെയ്യുകയാണെങ്കിലും ഇതെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ കുറച്ച് സമയം എടുക്കും ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ചില ആളുകളിൽ ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞ് ഇത് പോയി കഴിയുമ്പോൾ അവിടെ ചെറിയൊരു മാർക്ക് പോലെ, ഒരു കറുത്ത പാട് പോലെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനെ മാറ്റാനായിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പ് ഞാൻ അവസാനമായിട്ട് പറയുന്നുണ്ട്, അതും കൂടി നിങ്ങൾ കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ രണ്ടാമത്തെ റെമഡിയിലേക്ക് കിടക്കുകയാണെങ്കിൽ സാലിസിലിക് ആസിഡിനേക്കാൾ കുറച്ചും കൂടി വീര്യം കൂടിയിട്ടുള്ള ഒരു കാര്യമാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ ഇതിലൊരു ആന്റി viral പ്രോപ്പർട്ടിയാണ് അടങ്ങിയിട്ടുള്ളത്. ഈ വെളുത്തുള്ളി എങ്ങനെ യൂസ് ചെയ്യാൻ നോക്കുമ്പോൾ ഒരു വെളുത്തുള്ളി നിങ്ങൾ എടുക്കുക, നന്നായിട്ട് എന്നിട്ട് പേസ്റ്റ് പോലെ ആക്കുക. പേസ്റ്റ് പോലെ ആക്കിയിട്ട് എവിടെയാണ് നിങ്ങൾക്ക് അരിമ്പാറ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് മാത്രം യൂസ് ചെയ്യുക. ഞാൻ കൂടുതൽ റിക്വസ്റ്റ് ചെയ്യുന്ന ഫേസിലൊന്നും അധികം യൂസ് ചെയ്യരുത് കേട്ടോ. കാരണം ഫേസ് എന്നൊക്കെ പറയുമ്പോൾ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ അരിമ്പാറയുള്ള ഭാഗത്ത് നിങ്ങളുടെ കയ്യിലൊക്കെ ആണെങ്കിൽ ഞാൻ കൂടുതലായിട്ടും പറയും നിങ്ങൾ അവിടെയൊക്കെ യൂസ് ചെയ്ത കാരണം അവിടെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷെ ഫേസിലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് ആണ് മാറാനായിട്ട്, എന്തെങ്കിലും പൊള്ളലോ അങ്ങനെ എന്തെങ്കിലും പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പൊ അവിടെ യൂസ് വെച്ചതിന് ശേഷം ഒരു 10 20-30 മിനിറ്റ് അങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം.
ഇതും നിത്യേന ചെയ്യുമ്പോഴാണ് അതിനനുസരിച്ചുള്ള നല്ല റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഞാനിവിടെ ഈ പറഞ്ഞിട്ടുള്ള സാലിസിലിക് ആസിഡ് അല്ലെങ്കിൽ വെളുത്തുള്ളി ഇതൊക്കെ കുറച്ചും കൂടി വീര്യം കൂടുതലുള്ള ആയതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് അവിടെ ഒരു ചെറിയൊരു പാട് പോലെ വരാനുള്ള സാധ്യത ഉണ്ടാകും ഈ വാട്സ് പോയതിനു ശേഷം. അപ്പൊ അങ്ങനെയുള്ള കണ്ടീഷൻസിൽ നിങ്ങൾക്ക് ഈ കുങ്കുമാതി തൈലം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വളരെ നാച്ചുറൽ ആണ്. ഇത് പോയിട്ട് അവിടെ മാർക്സ് വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഓയിലുകൾ എന്നും പരട്ടാനായിട്ട് ശ്രദ്ധിക്കുക. പതുക്കെ പതുക്കെ അവിടുത്തെ ആ ഒരു ഡിസ്കളറേഷൻ മാറാനായിട്ട് സഹായിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഈ നമ്മുടെ ഉരുളൻകിഴങ്ങിന്റെ ജ്യൂസ് അല്ലെങ്കിൽ തക്കാളിയുടെ ജ്യൂസ് അങ്ങനെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളും ഉപയോഗിക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. ഇനി പിന്നെയും പിന്നെയും പറയുന്ന ഒരു കാര്യം, ഫേസിലൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് വേണം യൂസ് ചെയ്യാനായിട്ട്. കാരണം എല്ലാ റെമഡീസിനും കുറച്ച് വീര്യമുണ്ട്. അപ്പൊ ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് അത്രയും റിസ്ക് എടുക്കാനായിട്ട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഇതിൽ ധാരാളം കോസ്മെറ്റിക് ട്രീറ്റ്മെന്റും അവൈലബിൾ ആണ്. ഫേസിലൊക്കെ കാണാൻ പറ്റും വലിയ വാട്സ് ഒക്കെയാണ്, വലിയ അരിമ്പാറൊക്കെ ആണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ് അവൈലബിൾ ഒക്കെയാണ്. റിസ്ക് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതെല്ലാം വളരെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. കുറച്ച് സമയം എടുക്കും, കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. പിന്നെ ഈ moles, കറുത്ത പാടുകളിലും അതുപോലെ തന്നെ അരിമ്പാറയുടെ കണ്ടീഷനിലും ശ്രദ്ധിക്കേണ്ട കാര്യം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈസ്, ഇതിന്റെ ഒരു സൈസ് നന്നായിട്ട് ഇങ്ങനെ കൂടി വരികയാണ്, ഇതിന്റെ ഒരു ബോർഡർ ലൈൻ ഉണ്ടല്ലോ, അതിങ്ങനെ ഒരു ഷേപ്പ് ഇല്ലാത്ത പോലെ ഇങ്ങനെ പടർന്നു വരികയാണ്, വേദന ഉണ്ടാക്കുകയാണ്, നല്ലതായിട്ടൊരു ഡാർക്ക് കളറായിട്ട് വരികയാണ്, ശരീരത്തിൽ നന്നായിട്ട് സ്പ്രെഡ് ആയിട്ട് വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. കാരണം പല കണ്ടീഷനിലും ഇതൊരു ക്യാൻസറസ് ആയിട്ടുള്ള കണ്ടീഷൻസ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.